സ്വർണക്കടയും എസ്റ്റേറ്റുകളുമൊക്കെയായി കോടികളുടെ ബിസിനസാണ് ബോബി ചെമ്മണ്ണൂർ നടത്തുന്നത്. എല്ലാത്തിനും അവകാശിയായുള്ളത് ബോബിക്കും ഭാര്യ സ്മിതയ്ക്കും ഏക മകൾ അന്ന ബോബിയാണ്. നാലു വർഷം മുമ്പായിരുന്നു അന്നയുടെ വിവാഹം. പ്രണയ വിവാഹം കൂടിയായിരുന്നു അത്. പൈലറ്റായി ജോലി ചെയ്തിരുന്ന ആ പയ്യൻ സിനിമാ മോഹങ്ങളുമായി നടക്കവെയാണ് അന്നയെ പ്രണയിക്കുന്നതും അത് വിവാഹത്തിലേക്ക് എത്തുന്നതും. മകളുടെ ഇഷ്ടത്തിന് എതിരഭിപ്രായങ്ങളൊന്നും പറയാതെ കൂടെ നിൽക്കുകയായിരുന്നു ബോബി. ബോബിയേക്കാൾ സാമ്പത്തികമായി അത്ര ഉയർച്ചയിലുള്ള കുടുംബമായിരുന്നില്ല മരുമകന്റേതെങ്കിലും മകളുടെ ഇഷ്ടവും പ്രണയവും അവരുടെ ആത്മാർത്ഥമായ സ്നേഹവും കണ്ടപ്പോൾ ബോബിക്ക് മറ്റൊന്നും ആലോചിക്കേണ്ടി വന്നിരുന്നില്ല. കോവിഡ് സമയത്തായിരുന്നു അന്ന ബോബിയുടെയും സാം സിബിന്റെയും വിവാഹം നടന്നത്. വിവാഹശേഷവും സിനിമാ മോഹങ്ങൾ സാം പിന്തുടരുകയായിരുന്നു. അതിനിടെ ഇരുവർക്കും ഒരു മകളും ജനിച്ചു. ഇപ്പോഴും സിനിമകൾ ചെയ്യുന്ന സാം പതുക്കെ ബോബി ചെമ്മണ്ണൂരിന്റെ ബിസിനസ് സാമ്രാജ്യത്തിന്റെ തലപ്പത്തേക്കും എത്തുകയാണ്. ബോബി ചെമ്മണ്ണൂർ ചില വിവാദങ്ങളിൽപ്പെട്ടപ്പോൾ അമ്മായിയപ്പന്റെ സ്ഥാനത്തേക്ക് എത്തുകയായിരുന്നു സാം. ഔദ്യോഗികമായി സ്ഥാനച്ചുമതലകൾ ബോബി ഒഴിഞ്ഞിട്ടില്ലെങ്കിലും ഉത്തരവാദിത്തങ്ങൾ ഏക മകളുടെ ഭർത്താവിനെ ഏൽപ്പിച്ച് തുടങ്ങിയിരിക്കുകയാണ് ബോബി ചെമ്മണ്ണൂർ ഇപ്പോൾ. കൂടെ നടന്നും പഠിപ്പിച്ചും മരുമകനെ തലപ്പത്തേക്കെത്തിക്കുവാൻ വേണ്ടി ബോബി ചെമ്മണ്ണൂർ ഒരുപാട് ശ്രമിക്കുന്നുമുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത് ബിസിനസ് സാമ്രാജ്യത്തിനു വേണ്ടി തന്റെ സിനിമാ ഇഷ്ടങ്ങൾ പോലും മാറ്റിവെച്ച് പരിശ്രമിക്കുന്ന സാമിന്റെ പോസ്റ്റുകളാണ്. ചെമ്മണ്ണൂർ ഗ്രൂപ്പിന്റെ വളർച്ചയ്ക്ക് വേണ്ടി അക്ഷീണം പരിശ്രമിക്കുകയാണ് സാം ഇപ്പോൾ. ചില പരിപാടികളിൽ ബോബി ചെമ്മണ്ണൂരും സാമിനും ഒപ്പം അന്നയും എത്താറുണ്ട്. ചെമ്മണ്ണൂരിന്റെ പരസ്യചിത്രങ്ങൾ സംവിധാനം ചെയ്തിട്ടുണ്ട് തുടക്ക സമയത്ത് സാം. ഇന്നും അദ്ദേഹത്തിന്റെ സംവിധാന മികവും മേൽനോട്ടങ്ങളും ചെമ്മണ്ണൂർ ഗ്രൂപ്പിന്റെ വളർച്ചയ്ക്ക് സഹായകമാകുന്നുമുണ്ട്. പാലക്കാട് സ്വദേശിയായ സാം സൗത്ത് ആഫ്രിക്കയിൽ Pilot പഠനം പൂർത്തിയാക്കിയ ആൾ കൂടിയാണ്. സ്വകാര്യ എയർലൈൻസിൽ ജോലി ചെയ്തു വരികയായിരുന്ന സാം ഇന്ത്യയിൽ Pilot പരീക്ഷ എഴുതാനായി എത്തിയ സമയത്താണ് സിനിമാ പ്രവേശനം ഉണ്ടാകുന്നത്. ഏക മകളാണ് ബോബി ചെമ്മണ്ണൂരിന് അന്ന. നടനും സംവിധായകനുമായ സാം സിബിനുമായുള്ള വിവാഹം നടത്തിക്കൊടുക്കുമ്പോൾ ബോബി ചെമ്മണ്ണൂർ ഒറ്റയൊരു കാര്യം മാത്രമാണ് നോക്കിയത്, മകളുടെ സന്തോഷം. പണം കൊണ്ട് സാമിന് മുകളിലാണ് അന്നയുടെ കുടുംബം എങ്കിലും ആ കൈകളിൽ മകൾ സുരക്ഷിതവും സന്തോഷവതിയുമാകുമെന്ന ഉറപ്പിന്മേലാണ് വിവാഹം നടത്തിയത്. ശതകോടീശ്വരനാണ് ബോബി ചെമ്മണ്ണൂരെങ്കിലും എളിമ ഒട്ടും ചോരാതെയാണ് മകളുടെ വിവാഹം നടത്തിയതെന്ന് ഒട്ടുമിക്ക മലയാളികൾക്കും അറിയാം. തൊട്ടതെല്ലാം പൊന്നാക്കുന്ന ബോബി ചെമ്മണ്ണൂർ ഒരിക്കൽ പോലും ഈ വിവാഹത്തിന് മറ്റൊന്നും നോക്കിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. മകളുടെ സന്തോഷത്തിനു വേണ്ടിയാണ് ആ വിവാഹം നടത്തിയതും. മൊണാലിസ ഡയമണ്ട് ലോഞ്ചിന്റെ ഇടയിലാണ് ബോബി ചെമ്മണ്ണൂർ തന്റെ മരുമകനും ബിസിനസ് സാമ്രാജ്യത്തിന്റെ തലപ്പത്തേക്ക് എത്തുന്ന സന്തോഷം അറിയിച്ചത്. ഇത് സാം, എൻ്റെ മരുമകൻ. ആള് പൈലറ്റാണ്. അഭിനയവും സംവിധാനവുമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ ബിസിനസ്സിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. ഇനി നമ്മുടെ ഒപ്പം ഉണ്ടാകുമെന്നാണ് അദ്ദേഹം പ്രഖ്യാപനം നടത്തിയത്.
Ormayil Oru Shishiram എന്ന സിനിമയിലെ സാമിന്റെ കഥാപാത്രം ശ്രദ്ധിക്കപ്പെട്ടതോടെയാണ് എബ്രഹാമിന്റെ സന്തതികൾ ഉൾപ്പെടെയുള്ള സിനിമകളിൽ കൂടി അവസരം ലഭിച്ചത്. നീ തെർമ കഫേ എന്ന ആർട്ട് മൂവി പൂർത്തിയാക്കിയ സാം ചെമ്മണ്ണൂരിന്റെ അമരക്കാരനായി തുടരുമ്പോൾ പ്രതീക്ഷയിലാണ് ബോബി ചെമ്മണ്ണൂരും അദ്ദേഹത്തിന്റെ കുടുംബവും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.